ദൂരൂഹതകൾ ഒളിപ്പിച്ച മണ്ണാണ് നമ്മുടേത്. ഓരോ കുന്നിനും ഓരോ പുഴയ്ക്കും പറയാനുണ്ടാകും കാലം മറന്നുപോയ കഥകൾ. നൂറ്റാണ്ടുകൾക്കു മുൻപ് കേരളം ഭരിച്ചിരുന്ന ഒരു ശക്തനായ രാജാവ്. അദ്ദേഹത്തിന്റെ നിധികൾ, ഇന്നുവരെ ആർക്കും കണ്ടെത്താനാവാത്ത നിധികൾ. അതെ, ഇത് കേവലം കെട്ടുകഥയല്ല. ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന നമ്മുടെ മണ്ണിൽ ഇന്നും ഒരു നിധി ഒളിഞ്ഞിരിപ്പുണ്ട്. ആ നിധി തേടിയുള്ള ഒരു യാത്രയുടെ കഥയാണിത്. കഥയിലേക്ക്. പതിനഞ്ചാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ തെക്കൻ കേരളത്തിലെ ഒരു ചെറിയ രാജ്യം. അവിടുത്തെ രാജാവായിരുന്നു ഉദയവർമ്മൻ. അപ്രതീക്ഷിതമായി ഒരു വിദേശ ആക്രമണം രാജ്യം നേരിട്ടു. രാജകൊട്ടാരം പിടിച്ചെടുക്കപ്പെടുമെന്ന് ഉറപ്പായപ്പോൾ രാജാവ് തന്റെ ഏറ്റവും വിശ്വസ്തരായ പടയാളികളെ വിളിപ്പിച്ചു. തന്റെ സമ്പാദ്യമായ സ്വർണവും രത്നങ്ങളും ആരും കാണാതെ ഒളിപ്പിക്കാൻ അദ്ദേഹം കൽപ്പിച്ചു. ആരുമറിയാത്ത ഒരു രഹസ്യ ഗുഹയിലോ ക്ഷേത്രത്തിന്റെ അടിയിലോ അല്ലെങ്കിൽ ഒരു പുഴയുടെ ആഴങ്ങളിലോ ആ നിധി നിധി ഒളിപ്പിക്കപ്പെട്ടു. അതിനുശേഷം രാജാവും അദ്ദേഹത്തിന്റെ കുടുംബവും അപ്രത്യക്ഷരായി. ആ നിധി എവിടെയാണെന്ന് ആർക്കും മനസ്സിലായില്ല. നിധിയെക്കുറിച്ച് അറിവുണ്ടായിരുന്ന പടയാളികളും അപ്രത്യക്ഷരായി. ആ രാജ്യം പിന്നീട് മറ്റൊരാൾ ഭരിച്ചു. കാലം മുന്നോട്ടു പോയി. നൂറ്റാണ്ടുകൾക്കിപ്പുറം ഒരു കൂട്ടം ചരിത്രകാരന്മാരും സാഹസികരും ഈ കഥയെക്കുറിച്ച് കേട്ടു. ഉദയവർ ഉദയവർമ്മൻ രാജാവിന്റെ കൊട്ടാരത്തിന്റെ അവശിഷ്ടങ്ങൾക്കരികിൽ നിന്ന് കണ്ടെത്തിയ ഒരു പഴയ താളിയോല. അതിൽ നിധിയുടെ സ്ഥാനത്തെക്കുറിച്ച് വ്യക്തമല്ലാത്ത ചില സൂചനകളുണ്ടായിരുന്നു. ഒരു മരത്തിന്റെ പേര്, ഒരു നദിയുടെ ഒഴുക്കിനെക്കുറിച്ചുള്ള വിവരണം, ഒരു പഴയ ക്ഷേത്രത്തിലെ ശില്പങ്ങൾ, ഇങ്ങനെയുള്ള ചില വാക്കുകൾ മാത്രം. അവർ ദിവസങ്ങളോളം പുഴകൾ താണ്ടി മല കയറി പഴയ ക്ഷേത്രാവശിഷ്ടങ്ങൾക്കിടയിൽ തിരഞ്ഞു. ഒടുവിൽ ഒരു പഴയ പാറാറക്കെട്ടിന് താഴെ അവർ ആ താളിയോലയിലെ അടയാളങ്ങൾ കണ്ടെത്തി. ഒരു പുരാതനമായ കല്ലുകൊണ്ടടച്ച വാതിൽ. അവർ ആ വാതിൽ തുറന്നു. ഉള്ളിലേക്ക് പ്രവേശിച്ചപ്പോൾ അവിടെയുണ്ടായിരുന്നതെന്തായിരുന്നു? തിളങ്ങുന്ന സ്വർണ്ണ നാണയങ്ങളോ അമൂല്യ രത്നങ്ങളോ അതോ മറ്റെന്തെങ്കിലും രഹസ്യങ്ങളോ? കഥ ഇവിടെ അവസാനിക്കുന്നില്ല. അവിടെ അവർ കണ്ടെത്തിയത് ഒരു പഴയ മൺകുടമായിരുന്നു. അതിനുള്ളിൽ ആ രാജാവിന്റെ അവസാനത്തെ കത്തായിരുന്നു. അതിലെഴുതിയിരുന്നത്: എന്റെ നിധി പണമായിരുന്നില്ല, എന്റെ ജനതയായിരുന്നു. അവരെ സംരക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ഈ കത്ത് വായിക്കുന്നവർ ഓർക്കുക, യഥാർത്ഥ നിധി സ്നേഹമാണ്, മനുഷ്യത്വമാണ്. നിധികൾ കണ്ടെത്താതെ അവർ മടങ്ങി. പക്ഷേ അവർക്ക് ലഭിച്ചത് അതിലും വലിയ ഒരു പാഠമായിരുന്നു. യഥാർത്ഥ നിധി എപ്പോഴും നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. അത് കണ്ടെത്താനുള്ള യാത്രയാണ് ഏറ്റവും വലിയ സാഹസികത.